ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്ന ഒരു പേരാണ് സോറവാർ ടാങ്ക്. സോറവാർ ടാങ്ക് ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്ക് കൂടുതൽ കരുത്ത് പകരുന്ന ഒരു സംവിധാനമാണ്. റിപ്പോർട്ടുകൾ അനുസരിച്ച് പ്രതിരോധ മേഖലയെ ശക്തിപ്പെടുത്താൻ തദ്ദേശീയമായി ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ലൈറ്റ് ടാങ്കാണ് സോറവാർ ടാങ്ക്. ഇതിന്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എന്നാണ് വിവരങ്ങൾ. ആദ്യഘട്ടത്തിൽ 100 കിലോമീറ്ററോളമാണ് ടാങ്ക് പ്രവർത്തിപ്പിച്ചിരിക്കുന്നത്. ടാങ്കിന്റെ കൂടുതൽ പരീക്ഷണങ്ങൾ ഏപ്രിലിൽ നടത്തും. ടാങ്കുകൾ ഇന്ത്യൻ സൈന്യത്തിന് കൈമാറിയ ശേഷം മാത്രമേ അടുത്ത ഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയുള്ളൂ. 59 സോറവാർ ലൈറ്റ് ടാങ്കുകൾ നിർമ്മിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമായി ഇന്ത്യൻ സൈന്യം DRDOയ്ക്ക് ഓർഡറുകൾ നൽകിയിട്ടുണ്ട്. പ്രധാനമായും മരുഭൂമികളിൽ അതുപോലെ തന്നെ ഉയരമുള്ള പ്രദേശങ്ങളിലൊക്കെ ഇന്ത്യൻ സൈന്യം നേരിടുന്ന ധാരാളം വെല്ലുവിളികളുണ്ട്. ഈ വെല്ലുവിളികളെ പ്രതിരോധിക്കാനാണ് സോറവാർ ടാങ്കുകൾ വികസിപ്പിച്ചെടുത്തത്. ഇവ ചൈനയിൽ നിന്നുള്ള ആക്രമണങ്ങളെ നേരിടാൻ ഇന്ത്യൻ സൈന്യത്തെ സഹായിക്കും എന്നതാണ് ഏറ്റവും പ്രത്യേകത. ആത്മനിർഭർ ഭാരതം എന്ന ഇന്ത്യയുടെ സ്വപ്നത്തിലേക്കുള്ള മറ്റൊരു നാഴികക്കല്ല് കൂടിയാണ് സോറവാർ ടാങ്കുകൾ. അടുത്തിടെയാണ് ഡിഫൻസ് അക്വിസിഷൻ കൌൺസിൽ ടാങ്കിന്റെ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഉയർന്ന പർവ്വത പ്രദേശങ്ങളിൽ വേഗത്തിലും എളുപ്പത്തിലും സഞ്ചരിക്കാൻ സാധിക്കുന്ന 25 ടൺ ഭാരമുള്ള ടാങ്കുകൾ നിർമ്മിക്കുന്ന പദ്ധതി ആത്മനിർഭർ ഭാരതം എന്ന സ്വപ്നമാണ് യാഥാർത്ഥ്യമാക്കുന്നത്. കിഴക്കൻ ലഡാക്കിൽ ചൈനയുമായുള്ള 27 മാസമായി തുടരുന്ന സൈനിക ഏറ്റുമുട്ടലിൽ നിന്ന് പഠിച്ച പാഠങ്ങളിൽ നിന്നാണ് ഇന്ത്യയുടെ നിലവിലെ യുദ്ധ നീക്കങ്ങൾ. ടാങ്കുകൾ, ഹോവിറ്റ്സർ, ഉപരിതല മിസൈൽ സംവിധാനങ്ങൾ തുടങ്ങിയ കനത്ത ആയുധ സംവിധാനങ്ങൾ എങ്ങനെ വിന്യസിക്കണം എന്നും ചൈനീസ് സൈനികരെ എങ്ങനെ നേരിടണമെന്നും ഗാൽവാൻ യുദ്ധത്തിലാണ് ഇന്ത്യ നന്നായി മനസ്സിലാക്കിയത്. 25 ടണ്ണിൽ താഴെ ഭാരമുള്ള സോർവാർ ടാങ്ക് അല്ലെങ്കിൽ കവചിത യുദ്ധവാഹനങ്ങളുടെ സ്ഥാനത്ത് ഇനി ലൈറ്റ് ടാങ്കറുകൾ പ്രവർത്തിക്കും. പർവ്വതങ്ങൾക്ക് മുകളിലേക്ക് ഇത് കയറുകയും ചെയ്യും. സാങ്കേതിക പാരാമീറ്ററുകൾ സൈന്യം അന്തിമമാക്കിയിട്ടുണ്ട്. അതേസമയം ലഡാക്കിൽ ഭാരമേറിയ റഷ്യൻ യുദ്ധ ടാങ്കുകൾ വിന്യസിക്കാൻ സൈന്യത്തിന് സാധിച്ചിരുന്നു. അതിന് 40 മുതൽ 50 ടൺ വീതം ഭാരമുണ്ടായിരുന്നു. 2020 ഓഗസ്റ്റിൽ പീപ്പിൾസ് ലിബറേഷൻ ആർമിയെ തകർത്ത കൈലാഷ് റേഞ്ചിലും ഇത് വിന്യസിച്ചിരുന്നു. സമതലങ്ങളിലും മരുഭൂമികളിലും പ്രവർത്തിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് റഷ്യൻ നിർമ്മിതമായ ആ കൂറ്റൻ ടാങ്കുകൾ. റഷ്യൻ ഉക്രൈൻ യുദ്ധം മൂലം റഷ്യയിൽ നിന്ന് മുമ്പ് ബുക്ക് ചെയ്ത ടാങ്കുകൾ ലഭിക്കാൻ വൈകുന്നതാണ് ലൈറ്റ് വെയ്റ്റ് ടാങ്കുകൾ തദ്ദേശീയമായി വൻതോതിൽ ഉണ്ടാക്കാൻ ഇന്ത്യ തീരുമാനമെടുത്തതിന് പിന്നിൽ. ചൈനയുടെയും പാകിസ്ഥാന്റെയും അതിർത്തികളിൽ ഡ്രോൺ സജ്ജീകരിച്ചതിൽ ഗണ്യമായ വർധനവ് വന്നിട്ടുണ്ടായിരുന്നു. ടാങ്കുകൾ, ഹെലിപാഡുകൾ, ഇന്ധന ഡമ്പുകൾ തുടങ്ങിയ എന്നാൽ നിശ്ചിത സ്ഥാനങ്ങളിൽ ചൈന അതിർത്തിയിൽ ഇന്ത്യൻ സൈന്യം വൻതോതിൽ സമാഹരിക്കുകയാണ്. ഡ്രോൺ കൂട്ടങ്ങളുടെ ഉപയോഗം ഇപ്പോഴും ഇന്ത്യൻ സായുധ സേനയ്ക്ക് ഒരു പുതിയ യുദ്ധസങ്കല്പമാണ്. റോബോട്ടിക്സ്, ലേസർ, ലോയിറ്റർ യുദ്ധോപകരണങ്ങൾ തുടങ്ങി artificial intelligence, cloud computing, big data analysis, algorithmic warfare എന്നിങ്ങനെയുള്ള യുദ്ധതന്ത്രങ്ങളും ഉപകരണങ്ങളും വരെ ഇന്ത്യൻ സൈന്യം ചൈനയ്ക്കെതിരെ സജ്ജമാക്കിയിട്ടുണ്ട്. യുദ്ധത്തിൽ ജവാന്മാരുടെ മരണം ഒഴിവാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. സാങ്കേതിക വിദ്യകളിൽ ചൈന നേടിയ മികവ് ഇന്ത്യക്ക് നന്നായി അറിയാം. അതിനാൽ തന്നെ artificial intelligence, cloud computing, big data analysis തുടങ്ങിയ മേഖലയിലേക്ക് യുദ്ധരംഗം കൈമാറുകയാണ് ഇന്ത്യയും ഇപ്പോൾ. News desk Karma News.